നമ്മുടെ ക്വാർട്ടേഴ്സിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷേ അലക്ക് കല്ല് മാത്രമില്ല. അപ്പം അലക്ക് കല്ല് തപ്പി ഇറങ്ങിയതാണ് ഇന്ന് ഞങ്ങൾ. സൺഡേ എന്താ പരിപാടി ചോദിക്കുമ്പോൾ അലക്ക് കല്ല് തപ്പി ഇറങ്ങിയതാണ്. ഇന്നാണെങ്കിൽ നല്ല വെയിലും ഉണ്ട്.
ഇത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ സൈഡ് ഭാഗമാണ്. ബാക്കിലൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ നോക്കുകയാണ് ഞങ്ങൾ. ഇവിടെ ഫുള്ളും കാടാണ് കേട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണല്ലോ ഒന്നാമത്തത്. അങ്ങനെ വെട്ടിത്തളിച്ചിട്ടാണ് ഏട്ടൻ പോകുന്നത് ബാക്കിലുള്ള ക്വാർട്ടേഴ്സിലേക്ക്. ഈ വഴി ആരും നടക്കാറോ പോകാറോ ഒന്നുമില്ല. വനം നിറഞ്ഞിട്ട് ബാക്കിലുള്ള ക്വാർട്ടേഴ്സ് കാണുന്ന പോലും ഇല്ല. ഇത് നമ്മുടെ മുൻപിലുള്ള ക്വാർട്ടേഴ്സാണ്. ഇതിൽ പക്ഷേ പൈപ്പില്ല, പക്ഷേ അലക്ക് കല്ലുണ്ട്. ഇത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ക്വാർട്ടേഴ്സിൽ എന്താണ് അലക്ക് കല്ലില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ, ഇത് പുതിയൊരു ക്വാർട്ടേഴ്സാണ്. എല്ലാം പൊളിച്ച് പഴയ ക്വാർട്ടേഴ്സ് പൊളിച്ചിട്ട് ഇപ്പോൾ പുതുക്കി പണിത് കാരണം കൊണ്ടാണ് അവിടെ അങ്ങനെ അലക്ക് കല്ല് വെ വെക്കാതിരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് ഫ്രണ്ടിലൊരു സൈഡിലുള്ളൊരു ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ്. ഈ ക്വാർട്ടേഴ്സിൽ ആരും താമസിക്കുന്നൊന്നുമില്ല.
രണ്ട് ക്വാർട്ടേഴ്സിൽ തപ്പി അലക്കുകല്ല് അവിടെ കിട്ടിയില്ല. ഈ ബാക്കിൽ കാണുന്ന ഈ ക്വാർട്ടേഴ്സിലാണ് ഇനി തപ്പാൻ പോകുന്നത്. ഇത് ഫുള്ളും പാമ്പുണ്ടോ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. കയറി നോക്കാം, എനിക്ക് നല്ല പേടിയുണ്ട്. കയറി നോക്കാം. ഇത് ആരും താമസിക്കുന്നില്ല, കുറേ വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. എന്താണെന്നറിയില്ല. നമുക്ക് അത്യാവശ്യമാണ് അലക്കുകല്ല്, പോയി നോക്കാം.
ഈ ക്വാർട്ടേഴ്സ് പൂട്ടിയിരിക്കുന്ന കാരണം കൊണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ സൈഡൊക്കെ നോക്കിയപ്പോൾ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കല്ല് വെച്ചിട്ട് ഞങ്ങളൊരു അലക്ക് കല്ല് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു.
ഇത് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ ഉള്ള കല്ലൊക്കെ സംഘടിപ്പിച്ച് അലക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാക്കി ഞങ്ങൾ മാറ്റി. മാനന്തവാടിയിലെ ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.